നമസ്കാരം. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാങ്കാണ് S B I. S B ഐയിൽ അക്കൗണ്ട് ഇല്ലാത്തവർ ചുരുക്കം ചിലർ മാത്രമാണ്. അതുപോലെ തന്നെയാണ് S B I loan കൊടുക്കുന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ വായ്പാ വിതരണക്കാരാണ് എസ് ബി ഐ. എന്നാൽ ഇനി എസ് ബി ഐ ലോൺ വ്യവസ്ഥകളിൽ ഒരു പ്രധാന മാറ്റം കൊണ്ടുവരാൻ പോവുകയാണ്. വായ്പ കൈകാര്യം ചെയ്യുമ്പോൾ സർക്കാർ ഇടപെടലും ആർ ബി ഐ നിർദ്ദേശവും ഒക്കെ മൂലം ബാങ്കിനുണ്ടാകുന്ന ഭാരം ഇനി വായ്പക്കാർക്ക് കൈമാറുന്ന തരത്തിലെ മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്. ലോൺ എടുക്കുന്നയാളുടെ വായ്പാ ചെലവുകൾ ഉയരാൻ ഇത് കാരണമാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ, റിയൽ എസ്റ്റേറ്റ് രംഗത്തെ പുതിയ ലോണുകൾക്ക് ഇനി ഇത് ബാധകമാകും. എസ് ബി ഐയുടെ ലോൺ ഡോക്യുമെന്റുകളിലെ പ്രധാന ക്ലോസ് അനുസരിച്ച് ബാങ്കിന് വായ്പകൾക്കായി കൂടുതൽ പണം ചിലവഴിക്കേണ്ടി വന്നാൽ ലോൺ എടുക്കുന്നയാൾക്ക് വരുന്ന ചെലവുകളും വർദ്ധിപ്പിക്കും. അതായത് ഒരു നിശ്ചിത നിരക്കിലാണ് വായ്പ എടുക്കുന്നതെങ്കിലും പിന്നീട് ഇക്കാരണത്താൽ ബാങ്കിന് പലിശ നിരക്ക് ഉയർത്താൻ കഴിയുമെന്ന് അർത്ഥം. ആർ ബി ഐയുടെ കരട് രേഖയിൽ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തെ ലോണുകൾക്കായി ഒട്ടേറെ പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിനും വാണിജ്യ റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റുകൾക്കും വേണ്ടി ബാങ്കുകൾ അഞ്ച് ശതമാനം വരെ തുക നീക്കിവെക്കണമെന്ന് ഈ മാസം ആദ്യം ആർ ബി ഐ വിവിധ ബാങ്കുകളോട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഈ രംഗത്ത് ലോൺ അനുവദിക്കുന്നതിന് എസ് ബി ഐ പുതിയ വ്യവസ്ഥകളും കൊണ്ടുവരുന്നത്. നിലവിൽ ബാങ്കുകൾ വാണിജ്യ റിയൽ എസ്റ്റേറ്റ് വായ്പകൾക്കായി ഒരു ശതമാനം തുകയാണ് നീക്കിവെക്കുന്നത്. റെസിഡൻഷ്യൽ പ്രോജക്റ്റുകൾക്ക് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം തുക, മറ്റ് വായ്പകൾക്കായി പോയിന്റ് നാല് പൂജ്യം ശതമാനം നീക്കിവെക്കുന്നുണ്ട്. അതേസമയം അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ മാത്രം നിക്ഷേപം നടത്തുന്നത് മറ്റ് കമ്പനികളെ നിരുത്സാഹപ്പെടുത്തുമെന്നും ഇളവ് വേണമെന്നും എസ് ബി ഐ ഉൾപ്പെടെയുള്ള ബാങ്കുകൾ ആർ ബി ഐയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ നിയമങ്ങളിൽ ഇളവ് നൽകിയില്ലെങ്കിൽ എസ് ബി ഐക്ക് ഏകദേശം ഒൻപതിനായിരം കോടി രൂപ അധികമായി ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകൾക്കായി നീക്കി വയ്ക്കേണ്ടി വരും. ഇതാണ് ഈ പുതിയ മാറ്റത്തിന് പിന്നിൽ എന്നാണ് സൂചനകൾ.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.